കയ്യിൽ തെളിവുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ?
ഞാൻ തെളിവ് തന്നോളാം.
മൂപ്പര് തെളിവ് തരും, മേശപ്പുറത്ത് വെക്കും.
സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് കൊടുത്തു എന്നുള്ളതിന്റെ തെളിവ് ഞാൻ തരാം.
സതീശേട്ടൻ പറഞ്ഞതല്ലേ തെളിവ്?
മുഖ്യമന്ത്രിക്ക് കൊടുത്ത രേഖ ഞാനെങ്ങനെ
എന്റെ സതീശേട്ടാ,
തെളിവ് ഒന്നുകിൽ റിപ്പോർട്ടിന്റെ കോപ്പി ആയിരിക്കണം, അല്ലെങ്കിൽ അദ്ദേഹം അവിടെ പോയി ക്യാമറ വെച്ചിട്ട് ഇത് കൈമാറുമ്പോൾ ചിത്രീകരിച്ചതിന്റെ ഭാഗം കിട്ടണം.
ഏ സതീശേട്ടൻ അങ്ങനെ തെളിവായിട്ടൊന്നും പറയൂല, അതൊക്കെ പറയുന്നതിൽ നിന്ന് എടുത്തോളണം. നമസ്കാരം. A D G P M R Ajith Kumar R S എസിന്റെ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി. അതൊരു സത്യമാണ്, നമുക്കെല്ലാം ഇന്നറിയുന്ന ഒരു സത്യം. ഈ സത്യത്തിന് മേലെ ആരോപണങ്ങളുടെ ഒരു കൊട്ടാരം പടുത്തുയർത്തിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് നിയമസഭയിൽ അടിയന്തര പ്രമേയവും പ്രതിപക്ഷം നടത്തിയത്, ചർച്ചയാക്കി കൊണ്ടുവന്നത്. ഈ ചർച്ചയിൽ പൊളിഞ്ഞുപോയ ഒരു കാര്യത്തെക്കുറിച്ച് പറയാനാണ്. ഇന്റലിജൻസ് റിപ്പോർട്ട് ഉണ്ട് എന്നത് സംബന്ധിച്ച പ്രതിപക്ഷ നേതാവിൻ്റെ ആരോപണം, അതിന് തെളിവുണ്ട് എന്നത് സംബന്ധിച്ച ആരോപണമാണ് ചർച്ചയിൽ പ്രധാനമായി വിഷയമായ ഒരു കാര്യം. ഈ ഇന്റലിജൻസ് റിപ്പോർട്ട് ഉണ്ട് എന്ന പ്രതിപക്ഷ നേതാവിൻ്റെ തെളിവുണ്ട് എന്ന അവകാശവാദം എന്തിനാണ് ഉയർത്തിയത് എന്നുള്ള കാര്യമുണ്ട്. കാരണം ഇന്റലിജൻസ് റിപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് മുഖ്യമന്ത്രി ഈ കാര്യം അറിഞ്ഞിട്ടും അറിഞ്ഞില്ല എന്ന് നടിച്ചു എന്നുള്ള കാര്യം പ്രസ്താവിക്കാൻ കഴിയുകയുള്ളൂ. അങ്ങനെ നടിക്കുന്നത് മുഖ്യമന്ത്രിക്ക് ഇതറിയാവുന്നത് കൊണ്ടാണ്. അത് മുഖ്യമന്ത്രി പറഞ്ഞയച്ചതാണ്. മുഖ്യമന്ത്രിക്ക് ചില കാര്യങ്ങൾ സാധിക്കാനുണ്ട് എന്നുള്ള പ്രസ്താവന അല്ലെങ്കിൽ ആ സിദ്ധാന്തത്തിലേക്ക് നയിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇന്റലിജൻസ് റിപ്പോർട്ട് ഉണ്ട് എന്നുള്ളതാണ് ആരോപണം. അതിന് തെളിവ് പ്രതിപക്ഷ നേതാവിൻ്റെ കയ്യിലുണ്ട് എന്നുള്ളതാണ്. അത് ഇന്ന് മാത്രമല്ല, മൂപ്പര് വാർത്താ സമ്മേളനത്തിൽ തന്നെ നേരത്തെ ഉന്നയിച്ച കാര്യമാണ്. അപ്പോൾ നമുക്ക് ഇന്റലിജൻസ് റിപ്പോർട്ടിൻ്റെ തെളിവിലേക്ക് കടക്കാം. ആദ്യം അടിയന്തര പ്രമേയ ചർച്ച ആരംഭിച്ചുകൊണ്ട് പ്രമേയ അവതാരകൻ മുസ്ലിം ലീഗിൻ്റെ എൻ ഷംസുദ്ദീൻ തന്നെ ഈ കാര്യം പറഞ്ഞു.
നമ്മളുടെ ഇന്റലിജൻസ് ആഭ്യന്തര വകുപ്പിന് ഇങ്ങനൊരു സംഗതി നടന്നു എന്നുള്ള വിവരം കൊടുത്തിട്ടും ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ആഴ്ചകൾക്ക് മുമ്പ് ഇതിൽ കൃത്യമായ പത്രസമ്മേളനം നടത്തി വിവരം പറഞ്ഞിട്ടും എ ഡി ജി പിയെ സംരക്ഷിക്കുന്ന സർക്കാർ നിലപാടിനെതിരായിട്ടാണ് സാർ ഞാൻ ഈ അടിയന്തര പ്രമേയം അവതരിപ്പിക്കുന്നത്.
പ്രതിപക്ഷ നേതാവും അഭിമാനപൂർവ്വം പറഞ്ഞു, ഞാൻ രണ്ടാഴ്ച മുന്നേ ഉന്നയിച്ച ആരോപണം, ആരോപണത്തിനൊപ്പം എനിക്ക് തെളിവായി കിട്ടിയത് ഈ വിവരങ്ങളാണ് എന്ന്.
സംസ്ഥാനത്തെ ക്രമസമാധാനത്തിൻ്റെ ചുമതലയുള്ള additional D G P Ajith Kumar മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം അദ്ദേഹത്തിൻ്റെ ദൂതനായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിരണ്ടാം തീയതി ഔദ്യോഗിക കാർ മാറ്റി പ്രൈവറ്റ് കാറിൽ മറ്റൊരു ആർ എസ് എസ് നേതാവിനോടൊപ്പം, അത് അത് അങ്ങ് പറഞ്ഞ ആർ എസ് എസ് നേതാവൊന്നുമല്ല, കോൺഗ്രസ് നേതാവൊന്നുമല്ല, ആർ എസ് എസ് നേതാവ് ഞാൻ പറഞ്ഞ നേതാവിനോടൊപ്പം ആർ എസ് എസിൻ്റെ ക്യാമ്പ് നടക്കുന്ന വിദ്യാമന്ദിർ സ്കൂളിൽ പോയി മണിക്കൂറുകളോളം ചർച്ച നടത്തി. ഈ ആരോപണം ആദ്യം ഉന്നയിച്ചത് ഞാനാണ്.
അങ്ങനെ കിട്ടിയ വിവരം പ്രതിപക്ഷ നേതാവ് വിശദമായി തന്നെ പരിശോധിച്ചു.
എനിക്ക് ഈ വിവരം കിട്ടി, ഒരു മാസം കിട്ടി, ശരിയാണോ എന്ന് നൂറ് ശതമാനം പരിശോധിച്ചിട്ടാണ് ഞാനൊരു ആക്ഷേപമായിട്ട് ഉന്നയിച്ചത്.
പ്രതിപക്ഷ നേതാവ് അങ്ങനെയാണ്, ഉറപ്പുവരുത്തിയിട്ടേ ആരോപണങ്ങൾ ഉന്നയിക്കുള്ളൂ. M R Ajith Kumar R S എസിൻ്റെ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി എന്നുള്ളതാണല്ലോ, അത് സത്യവുമാണ്. എന്നാൽ ഇത് മുഖ്യമന്ത്രി പറഞ്ഞിട്ട് നടത്തിയ കൂടിക്കാഴ്ചയാണ് എന്നുള്ള ആരോപണമാണ് രാഷ്ട്രീയമായി നമുക്കാവശ്യം. ആ ആരോപണത്തിലേക്ക് നയിക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു വിശ്വാസ്യതയുള്ള കാര്യം വേണം. അതിന് അടിസ്ഥാനമായി ഒരു സംഗതി അങ്ങോട്ട് പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചു. അതാണ് ഇന്റലിജൻസ് റിപ്പോർട്ട്. ഇന്റലിജൻസ് റിപ്പോർട്ട് കിട്ടിയിട്ടും മുഖ്യമന്ത്രി ഇത് കണ്ടില്ല എന്ന് നടിച്ചത് ഈ ഒരു കാരണം കൊണ്ടാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് ഇന്റലിജൻസ് റിപ്പോർട്ടുണ്ട്, അതിന് തെളിവുമുണ്ട്.
സർ, മെയ് ഇരുപത്തിമൂന്നാം തീയതി രാവിലെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ടേബിളിൽ സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് വരികയാണ്.
എന്താ ആ റിപ്പോർട്ടിൽ പറയുന്നത്?
ഇന്നലെ Additional D G P law and order R S S നേതാവുമായിട്ട് മണിക്കൂറുകളോളം സംസാരിച്ചു.
അത്ര കൃത്യമാണ്. ആ ഇന്റലിജൻസ് റിപ്പോർട്ടിലെ സെന്റൻസ് പോലും സതീശേട്ടൻ അറിയാം.
സാർ, മുഖ്യമന്ത്രി അറിയാതെയാണ് പോയതെങ്കിൽ ഈ അജിത് കുമാറിനെ വിളിച്ച് പട്ടിൽ പൊതിഞ്ഞ ഒരു ശകാരമെങ്കിലും ചെയ്യണ്ടേ? പട്ടിൽ പൊതിഞ്ഞ ശകാരം ചെയ്യണ്ടേ?
അല്ലപ്പ, ഇത് വാക്കാൽ പറഞ്ഞാൽ മാത്രം പോരല്ലോ, ഇതിന് തെളിവുണ്ട് ഉണ്ട് എന്ന് പറഞ്ഞാൽ മാത്രം പോരല്ലോ, അത് പുറം ലോകത്തിന് മുമ്പിൽ വെക്കണ്ടേ? മിനിമം നിയമസഭയിൽ ഇത് പറയുമ്പോൾ മേശപ്പുറത്തെങ്കിലും വെക്കണ്ടേ?
ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് വളരെ ആധികാരികമായിട്ട് പറയുന്നത് കേട്ടു. ഒരു സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടിനെ കുറിച്ച് മെയ് ഇരുപത്തിനാലാം തീയതി മുഖ്യമന്ത്രിക്ക് എ ഡി ജി പിയുടെ സന്ദർശനത്തെക്കുറിച്ച് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്, എന്നിട്ട് നടപടിയെടുത്തില്ല എന്നാണ്.
അതെന്താ മന്ത്രി അങ്ങനെ പറയുന്നത്? പ്രതിപക്ഷ നേതാവ് അങ്ങനെ വെറുതെ ഒന്നും പറയില്ല, മൂപ്പരയിൽ കൃത്യമായ തെളിവുണ്ട്. അതുകൊണ്ടല്ലേ നിയമസഭയിലും കൂടി ഈ ആരോപണം ഉന്നയിക്കുന്നത്.
വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ ആധികാരികമെന്ന വ്യാജേന അവതരിപ്പിക്കാം എന്നതിൻ്റെ ഉദാഹരണമാണത്. അദ്ദേഹത്തിൻ്റെ ആ ആത്മവിശ്വാസ പ്രകടനം ഈ വസ്തുതാവിരുദ്ധതയെ മറച്ചുവെക്കാൻ വേണ്ടിയിട്ടുള്ളതായിരുന്നു. ഞാൻ അദ്ദേഹത്തോട് ഒറ്റ കാര്യം പറയുന്നുള്ളൂ, അങ്ങനെ ഒരു സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് ഉണ്ടെങ്കിൽ അദ്ദേഹം സഭയുടെ മേശപ്പുറത്ത് വെക്കട്ടെ, സഭയുടെ മേശപ്പുറത്ത് വെക്കട്ടെ.
പിന്നെ മൂപ്പര് വെക്കും, മേശപ്പുറത്ത് വെക്കും. സതീശേട്ടനെ രണ്ടാഴ്ച മുന്നേ വാർത്താ സമ്മേളനം വിളിച്ച് പറഞ്ഞപ്പോൾ തന്നെ തെളിവ് കിട്ടിയിരുന്നതാ. അതുകൊണ്ട് മൂപ്പര് വേണമെങ്കിൽ മേശപ്പുറത്ത് വെക്കും, തെളിവ് വെക്കും.
ഒരാഴ്ച മുമ്പ് തന്നെ പത്രസമ്മേളനം നടത്തി ആധികാരികമായി പറയുന്നു, മുഖ്യമന്ത്രി നിഷേധിക്കുമോ എന്ന് ചോദിച്ചു. മുഖ്യമന്ത്രി നിഷേധിച്ചിട്ടില്ല.
<laughs> അതുപോരെ, സതീശേട്ടൻ്റെ കയ്യിൽ തെളിവുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, പിന്നെന്ത് വേണം?
മുഖ്യമന്ത്രി ഈ എ ഡി ജി പി ഇദ്ദേഹത്തെ കണ്ടത് നൂറ് ശതമാനം. ഞാൻ ടേബിളിന് പുറത്തേക്കുണ്ടല്ലോ, ഞാൻ തെളിവ് വന്നോളാം.
പ്രതിപക്ഷ നേതാവിനോടാ കളി. മൂപ്പര് തെളിവ് തരും, മേശപ്പുറത്ത് വെക്കും.
സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് കൊടുത്തു എന്നുള്ളതിന്റെ തെളിവ് ഞാൻ തരാം.
എന്താപ്പാ തെളിവ്? വെക്ക് സതീശേട്ടാ, തെളിവ് മേശപ്പുറത്ത് വെക്ക്.
ആദ്യം എ ഡി ജി പി ഈ ആർ എസ് എസ് നേതാവിനെ കണ്ടു എന്ന ആരോപണം ഉന്നയിച്ച് ഞാനാണല്ലോ.
എല്ലാവരും നിഷേധിച്ചല്ലോ, നിങ്ങളും നിഷേധിച്ചു, ആർ എസ് എസ് നേതാക്കളും നിഷേധിച്ചു. പിന്നെ നിങ്ങൾ രണ്ടു കൂട്ടരും ഇപ്പൊ സമ്മതിച്ചല്ലോ. ഇപ്പൊ ആർ എസ് എസ് നേതാവിനെ എന്തിനാണ് കണ്ടത് എന്നുള്ള അന്വേഷണം പ്രഖ്യാപിച്ചല്ലോ, നിങ്ങൾ നിഷേധിച്ചത്.
അത് ശരി. അപ്പൊ ആരോപണം മുഖ്യമന്ത്രിക്കെതിരെ ഉന്നയിച്ചിട്ട് മുഖ്യമന്ത്രി അത് നിഷേധിച്ചില്ല എന്നുള്ളതാണോ തെളിവ്? ഇങ്ങനെയാണോ കേരളത്തിൽ ഇപ്പോൾ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ട് അത് ആരോപണം ഉന്നയിച്ചത് നിഷേധിച്ചില്ല, അല്ലെങ്കിൽ പരാതി മാനനഷ്ട കേസ് കൊടുത്തില്ല എന്നൊക്കെ പറയുമ്പം ആ തെളിവായി. അങ്ങനെയാണോ സതീശേട്ടൻ്റെ തെളിവ്?
അത് എല്ലാ ദിവസവും മുഖ്യമന്ത്രിയുടെ ടേബിളിൽ എല്ലാ ദിവസവും രണ്ട് കാര്യങ്ങൾ വരും. ഒന്ന്, സാധനങ്ങളുടെ വിലയും വരും, ഇന്റലിജൻസ് റിപ്പോർട്ടും വരും. എല്ലാ മുഖ്യമന്ത്രിമാരുടെ ടേബിൾ. ഇരുപത്തിമൂന്നാം തീയതി മുഖ്യമന്ത്രിയുടെ ടേബിളിൽ ഇതുണ്ടായിരുന്നു. ഇത് മുഖ്യമന്ത്രി നിഷേധിക്കട്ടെ.
ഇത് കൊള്ളാലോ കളി. A D G P R S S നേതാക്കളെ കണ്ടു എന്നൊരു സത്യമുണ്ട്. ആ സത്യത്തിൻ്റെ ബലത്തിൽ മുഖ്യമന്ത്രിക്ക് ഈ കാര്യം നേരത്തെ അറിയാമായിരുന്നു എന്ന ഇൻ്റലിജൻസ് റിപ്പോർട്ടുണ്ട് എന്നൊരു കാര്യം കൂടി പ്രസ്താവിക്കാം. എന്നിട്ട് അതിൻ്റെ കാരണം മുഖ്യമന്ത്രി അദ്ദേഹത്തോട് പോയി കാണാൻ പറഞ്ഞതാണ് എന്നൊരു പുതിയ പ്രസ്താവന കൂടി ഉണ്ടാക്കാം. അത് കൊള്ളാലോ.
കണ്ടത് സംബന്ധിച്ച് ഇന്റലിജൻസ് റിപ്പോർട്ടുണ്ട് എന്ന ഒരു നിർമ്മിതി വളരെ ബോധപൂർവം നടന്നിട്ടുണ്ട്. ആ അങ്ങനെ ഒരു ഇന്റലിജൻസ് റിപ്പോർട്ട് കിട്ടിയിട്ടില്ല എന്ന് സർക്കാരിന് വേണ്ടി ആധികാരികമായിട്ട് ഇപ്പോൾ പറയുന്നു. അങ്ങ് ഈ സഭയിൽ വളരെ ആധികാരികമായി പറയുന്നു. അപ്പൊ അങ്ങ് പറയുന്നത് ആ രേഖ അങ്ങ് മേശപ്പുറത്ത് വയ്ക്കാൻ അങ്ങേക്ക് ഉത്തരവാദിത്തമുണ്ട്.
ഏത് രേഖ?
അങ്ങനെ ആധികാരികമായ തെളിവ് വേണ്ടേ?
ഈ മന്ത്രി എന്നിപ്പോ പറയുന്നത്? അങ്ങനെയൊന്നും പ്രതിപക്ഷ നേതാവിനോട് തെളിവ് ചോദിച്ചൂടാ. മൂപ്പര് പറയുന്നതാണ് തെളിവ്.
ഇവിടെ പ്രതിപക്ഷ നേതാവ് വളരെ ഉത്തരവാദിത്തമുള്ളൊരു സ്ഥാനത്തിരിക്കുന്ന ആളാണല്ലോ. അദ്ദേഹം പറഞ്ഞത് തെളിവ് ഹാജരാക്കാന്ന. തെളിവെന്താ ഹാജരാക്കാനുള്ളത്? പിന്നെ വീഡിയോ വെച്ചിട്ട് റിപ്പോർട്ട് കൊടുക്കുമ്പോൾ അദ്ദേഹം കണ്ടുപിടിച്ചിട്ടുണ്ടോ? അതേ ഇപ്പൊ അഞ്ച് മിനിറ്റ് ഒരു രണ്ട് മിനിറ്റ് മുമ്പ് പറഞ്ഞത് അത് സംബന്ധിച്ച് ഞാൻ തെളിവ് നൽകാം.
സതീശേട്ടൻ പറഞ്ഞതല്ലേ തെളിവ്? സതീശേട്ടൻ പറഞ്ഞപ്പോൾ മുഖ്യമന്ത്രി നിഷേധിച്ചിട്ടില്ലല്ലോ. അതന്നെ ഒരു തെളിവല്ലേ? ഈ വ്യവസായ മന്ത്രി എന്തെന്നാ ഈ പറയുന്നത്?
വ്യവസായ മന്ത്രി എന്താ പറഞ്ഞത്? ഞാൻ ഈ രേഖ ടേബിളിൽ വെക്കട്ടെ, മുഖ്യമന്ത്രിക്ക് കൊടുത്ത രേഖ ഞാനെങ്ങനെ
എൻ്റെ സതീശേട്ടാ, അല്ലെങ്കിൽ ഈ മന്ത്രി എന്നാ പറയുന്നത്? മുഖ്യമന്ത്രിക്ക് കൊടുത്ത രേഖ സതീശേട്ടൻ എങ്ങനെയാ ടേബിൾ വെക്കുന്നത്?
എന്തായിരിക്കണം തെളിവ്? തെളിവ് ഒന്നുകിൽ റിപ്പോർട്ടിന്റെ കോപ്പി ആയിരിക്കണം, അല്ലെങ്കിൽ അദ്ദേഹം അവിടെ പോയി ക്യാമറ വെച്ചിട്ട് ഇത് കൈമാറുമ്പോൾ ചിത്രീകരിച്ചതിന്റെ ഭാഗം കിട്ടണം.
ഏ സതീശേട്ടൻ അങ്ങനെ തെളിവായിട്ടൊന്നും പറയൂല. അതൊക്കെ പറയുന്നതിൽ നിന്ന് എടുത്തോളണം, അല്ലാതെ വേറെ രേഖ കൊണ്ടാന്ന് പറഞ്ഞാൽ സതീശേട്ടൻ അങ്ങനത്തെ ഒന്നും ആളല്ല.
അപ്പോൾ വസ്തുതാരഹിതമായ കാര്യം അമിതമായ ഒരു ആത്മവിശ്വാസം പ്രകടിപ്പിച്ച് സഭയെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. അത് വളരെ തെറ്റായ രീതിയാണ്.
എന്തെല്ലാം പറയുന്ന ആളാ, എന്തെല്ലാം ആരോപണം ഉന്നയിക്കുന്ന ആളാ, ഇങ്ങനെയൊന്നും തെളിവ് വെച്ചൂടാട്ടോ.
ഇത് കണ്ട ലോകത്തുള്ള എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് അങ്ങനെ ഒരു റിപ്പോർട്ടില്ല എന്നത്. ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് സഭയിൽ വെക്കാം.
അല്ലേ mb rajesh എന്തറിഞ്ഞിട്ടാ പറയുന്നത്? മൂപ്പര് പ്രതിപക്ഷ നേതാവല്ലേ? മുഖ്യമന്ത്രിക്ക് കൊടുത്ത രേഖ എങ്ങനെ സതീശേട്ടൻ മേശപ്പുറത്ത് വെക്കും?
മുഖ്യമന്ത്രിക്ക് കൊടുത്ത രേഖ ഞാൻ ചോദിക്കട്ടെ, എന്നാ പിന്നെ അദ്ദേഹം മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കണ്ടല്ലോ.
അതന്നെ സതീശേട്ടനെ ചാനൽ ചർച്ചയൊക്കെ കണ്ടിട്ട് തെളിവുണ്ടാക്കുന്ന ആളാ. നിങ്ങൾക്കതൊന്നും പറ്റൂല്ലോ. മൂപ്പർ എല്ലാ ദിവസവും ചാനൽ ചർച്ച കാണും, എന്നിട്ട് അതിൽ നിന്ന് തെളിവുണ്ടാക്കും.
നിങ്ങളുടെ നിങ്ങളുടെ ആളുകൾ ടി വി ചാനലിൽ വന്ന് പറഞ്ഞ് എന്തെന്നാ വന്ന് പറഞ്ഞതെന്നറിയോ? അന്നത്തെ ദിവസം ഞാൻ ഈ ആരോപണം ഉന്നയിച്ച ദിവസം, അതായത് ഈ അജിത് കുമാർ അജിത് കുമാർ R S S general secretary ഹൊസബലയെ കാണാൻ പോയത് വി ഡി സതീശന് വേണ്ടിയിട്ടാണ്. അദ്ദേഹത്തിന് ഒരു കേസുണ്ട്, ഇ ഡി കേസ്, അത് പിൻവലിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ സ്പോക്സ് പേഴ്സൺസ് പറഞ്ഞു.
അല്ലാണ്ട് ഈ മന്ത്രിമാരൊക്കെ എന്താ പറയുന്നത്? സതീശേട്ടൻ അമ്മ അതിൽ തെളിവിൻ്റെ ആളാണ്.
അപ്പൊ ഞാനൊരു മറുപടി പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ ആഭ്യന്തരമന്ത്രിയായിരിക്കുന്ന പിണറായി വിജയന്റെ ഏറ്റവും വിശ്വസ്തനായ ഏറ്റവും പ്രധാനപ്പെട്ട ക്രമസമാധാന നില നോക്കുന്ന ഈ ഉദ്യോഗസ്ഥനെ എൻ്റെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി എനിക്ക് വിടാൻ പറ്റിയെങ്കിൽ ആ കസേരയിൽ പിണറായി വിജയൻ ഇരിക്കാൻ യോഗ്യനല്ല.
എന്നിട്ടാണ് സതീശേട്ടനോട് തെളിവ് ചോദിക്കുന്നത്. എന്തിന്നിപ്പോൾ ഇവരെല്ലാം കളിക്കുന്നത്?
അങ്ങേക്ക് ഈ കസേരയിൽ ഇരിക്കണം നല്ല ആഗ്രഹമുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ അതേ സന്ദർഭത്തിൽ ആ ജനങ്ങളാണല്ലോ തീരുമാനിക്കുന്ന ഓരോ ഘട്ടത്തിലും. ഇവിടെ വന്ന കാര്യം എന്താ? അങ്ങ് തന്നെ പറഞ്ഞ ഈ ടെലിവിഷൻ ചർച്ചകളിൽ വിധി പ്രഖ്യാപിക്കുന്ന ആളുകളുണ്ട്. അത് നല്ലത്. നമ്മളിവിടെ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ ആധികാരികമായിട്ടാണ് നമ്മൾ ഓരോരുത്തരും സംസാരിക്കുന്നത്. അങ്ങ് പറഞ്ഞു തെളിവ് നൽകാം. ആ തെളിവ് ടെലിവിഷൻ ചർച്ചയിൽ ഏതെങ്കിലും പ്രതിനിധി പറഞ്ഞ തെളിവാണെന്ന് അങ്ങേപ്പോലെ ഒരാൾ പറയുന്നത് എത്ര കുറവാണ്. പിന്നെ തെളിവ് എന്തായിരിക്കും? തെളിവ് ഒന്നുകിൽ ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ കോപ്പി ആയിരിക്കണം, അല്ലെങ്കിൽ ഇന്ത്യൻ നേരത്തെ പറഞ്ഞ പോലെ അത് ഏതെങ്കിലും തരത്തിൽ അദ്ദേഹത്തിന് ഉണ്ടാവണം. ഏതുമായിക്കോട്ടെ, അങ്ങയുടെ കയ്യിലുള്ള തെളിവ് ഏതുമാകട്ടെ, ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ കോപ്പിയോ അത് സമർപ്പിക്കുന്നതോ ഏതുമാകട്ടെ, അത് സഭയുടെ മേശപ്പുറത്ത് വെച്ചാൽ മതി.
ഞാൻ ഈ രേഖ ടേബിളിലൊക്കെ ഇടുന്നത് മുഖ്യമന്ത്രിക്ക് കൊടുത്ത രേഖ ഞാനെങ്ങനെ
എന്തായാലും ഒരു കാര്യം മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട്, ഒരു തെളിവ് മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട്. ഇന്റലിജൻസ് റിപ്പോർട്ട് ഉണ്ട് എന്നതിന് തെളിവില്ല എന്ന കാര്യം മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട്.
സാർ, ഒരു കാര്യത്തിൽ ഇപ്പൊ വ്യക്തതയായി. പ്രതിപക്ഷം പ്രതിപക്ഷ നേതാവ് തന്നെ വലിയ ആരോപണമായിട്ട് ഉയർത്തിക്കൊണ്ടുവന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് എന്നതൊരു ജലരേഖയാണ് എന്ന കാര്യത്തിൽ ഇപ്പൊ തീർപ്പായി.
മാത്രമല്ല, സതീശേട്ടൻ പറഞ്ഞ വേറൊരു കാര്യം കൂടിയുണ്ട്. എ ഡി ജി പി പോയി കണ്ടത് മുഖ്യമന്ത്രിക്ക് വേണ്ടിയല്ല, ഈ സതീശേട്ടന് വേണ്ടിയിട്ടാണെന്ന് വേറൊരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ടല്ലോ. അതൊക്കെ ഞങ്ങൾ അംഗീകരിക്കില്ല എന്നും സതീശേട്ടൻ പറഞ്ഞു. പക്ഷേ അതിലൊരു മിസ്റ്റേക്ക് പറ്റിപ്പോയി സതീശേട്ടന്. ആ ആരോപണം ഉന്നയിച്ച ആളെ ഇപ്പോൾ സതീശേട്ടൻ്റെ അപ്പുറത്തെ പ്രതിപക്ഷ നിരയിലിരിക്കുക പി വി അൻവർ.
അദ്ദേഹം അദ്ദേഹം പറഞ്ഞ ആരോപണം ഏതാണ്? അദ്ദേഹത്തിന് വേണ്ടിയാണ് എ ഡി ജി പി പോയി കണ്ടത് എന്നത്. അത് ഞങ്ങളുടെ തലയിൽ ചാർത്തരുത്. കഴിഞ്ഞ ഏതാനും ദിവസം വരെ നിങ്ങൾക്കും മാധ്യമങ്ങൾക്കും കേരളത്തിലെ ഏറ്റവും അപ്രിയനും അസ്വീകാര്യനും അധമരാഷ്ട്രീയക്കാരനുമായിരുന്ന ഇപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും സ്വീകാര്യനും ഏറ്റവും പ്രിയപ്പെട്ടവനും ധാർമ്മിക രാഷ്ട്രീയത്തിന്റെ പ്രതീകവുമായി മാറിയ ആൾ പറഞ്ഞ ആരോപണമാണ്. ഞങ്ങൾ പറഞ്ഞതല്ല, ഞങ്ങളാരും അങ്ങനെ പറഞ്ഞിട്ടില്ല. അത് അദ്ദേഹം ആളെ പറയേണ്ട കാര്യമില്ലല്ലോ, അദ്ദേഹമാണ് ആ ആരോപണം പറഞ്ഞത്. അപ്പൊ ഇപ്പൊ അദ്ദേഹത്തെ കോട്ട് ചെയ്താണ് ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് സംസാരിച്ചത്. അദ്ദേഹത്തിന് ഇത്രയും വിശ്വാസ്യതയും ആധികാരികതയും പെട്ടെന്ന് കൈവന്നു. അപ്പൊ കാര്യങ്ങളുടെ കിടപ്പിപ്പോ നമുക്ക് എല്ലാവർക്കും മനസ്സിലായി വരുന്നുണ്ട്, എങ്ങനെ എങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന്.
ചുരുക്കത്തിൽ A D G P M R Ajith Kumar R S എസിൻ്റെ നേതാക്കളെ കണ്ടു. തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ അതൊരു സത്യമാണ്. പക്ഷേ അതിന്മേൽ മറ്റൊരു കൊട്ടാരം പണിതുയർത്തുമ്പോൾ അതിന്മേൽ സത്യത്തിൻ്റെ ഒരു അടിത്തറയ്ക്ക് മേൽ മറ്റൊരു കൊട്ടാരം പണിതുയർത്തുമ്പോൾ അതിന് ഇൻ്റലിജൻസ് റിപ്പോർട്ടുണ്ട് എന്ന കാര്യം ആവശ്യമായിരുന്നു. അതുണ്ട് എന്ന് പറഞ്ഞാലേ ബാക്കി കാര്യം നിലനിൽക്കുള്ളൂ. അതിന് സതീശേട്ടൻ ഒരു കാര്യം അങ്ങ് പറഞ്ഞു, ഇൻ്റലിജൻസ് റിപ്പോർട്ടുണ്ട്, അതിനെൻ്റെ കയ്യിൽ തെളിവുണ്ടെന്ന് പറഞ്ഞു. അതിങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തും കൊത്തിക്കീറിയിട്ടൊക്കെ ഇല്ലയെന്ന് സമർത്ഥിച്ചാലേ അതൊന്നും ശരിയാവില്ല ഏട്ടാ. പിന്നെ ഈ ആരോപണങ്ങളൊക്കെ എങ്ങനെ ഉന്നയിക്കും? മുഖ്യമന്ത്രി പറഞ്ഞിട്ട് പോയി കണ്ടതാണെന്നുള്ള ആരോപണം ഉന്നയിക്കണമെങ്കിൽ ഇൻ്റലിജൻസ് റിപ്പോർട്ടുണ്ട്, അതിന് തെളിവുണ്ട് എന്ന് പറയണം. അതുകൊണ്ട് സഭ കഴിഞ്ഞാലും മൂപ്പരത് പറയും.
ഒരു മറുപടിയും പറയാതെ വേറെ കാര്യങ്ങളെക്കുറിച്ച് മറുപടി പറയും. സാർ, അതിൽ ശക്തിയായി പ്രതിഷേധിച്ചുകൊണ്ട് ഞങ്ങൾ ഈ സഭാ നടപടികൾ ബഹിഷ്കരിക്കുന്നു.
<laughs>